മലയാളത്തിൽ കരിയർ തുടങ്ങി തമിഴിലും തെലുങ്കിലും തിളങ്ങിയ താരമാണ് അമലാപോൾ തന്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് നടി എപ്പോഴും തുറന്നു പറയാറുമുണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജഗദ്ദേശായി വിവാഹം കഴിച്ച അമല ഇന്ന് അമ്മയായിട്ടുള്ള ജീവിതത്തിലെ പുതിയ റോൾ ആസ്വദിക്കുകയാണ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പ്രശസ്ത നടി അനുഹാസന് നൽകിയ അഭിമുഖത്തിൽ തന്റെ ആദ്യകാല ജീവിതത്തെക്കുറിച്ച് പ്രത്യേകിച്ച് കുട്ടിക്കാലത്തെക്കുറിച്ച് അമല പോൾ മനസ്സ് തുറന്നിരുന്നു എന്നും മനസ്സിലുള്ളത് തുറന്നു പറയാൻ മടി കാണിച്ചിട്ടില്ലാത്ത അമല തന്റെ കുട്ടിക്കാലം അത്ര സുഖകരമായിരുന്നില്ല എന്ന വെളിപ്പെടുത്തൽ നടത്തി ജെ എഫ് ഡബ്ല്യു ബിഞ്ച് എന്ന പരിപാടിയിൽ പങ്കെടുത്ത ശസ്താരം അനുഹാസനോട് തന്റെ കുട്ടിക്കാലത്തെക്കുറിച്ചും അനുഭവിച്ച ട്രോമകളെ കുറിച്ചും വളരെ വിശദമായി സംസാരിച്ചു ഏറെ ആഗ്രഹിച്ചിട്ടും അച്ഛന്റെ സ്നേഹം അധികമൊന്നും അനുഭവിക്കാൻ തനിക്ക് ഭാഗ്യമുണ്ടായിട്ടില്ല എന്നാണ് അമല പോൾ പറഞ്ഞത് എന്നാൽ തന്റെ പിതാവ് പോൾ വളരെ നല്ലൊരു മനുഷ്യനായിരുന്നു എന്നും നടി കൂട്ടിച്ചേർത്തു എന്റെ കൂട്ടിക്കാലത്തെക്കുറിച്ച് ഞാൻ എന്താണ് പറയുക അത്ര എളുപ്പമുള്ള ഒരു കുട്ടിക്കാലമായിരുന്നില്ല എൻ്റെ എന്നും ഒരുപാട് ഉയർച്ചകളിലൂടെയും താഴ്ചകളിലൂടെയുമാണ് അന്ന് എന്റെ ജീവിതം പോയത് കുട്ടിക്കാലത്ത് ഒരുപാട് വെല്ലുവിളികൾ നേരി വന്നു അതിന് പ്രധാന കാരണം അച്ഛൻ ഒരു നിലയ്ക്ക് ഞങ്ങളോട് അടുപ്പം കാട്ടാറില്ലായിരുന്നു എന്നതാണ് പക്ഷെ അദ്ദേഹം ഒരു വലിയ മനുഷ്യനായിരുന്നു വളരെ വളരെ മനോഹരമായ ഒരു സോൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു അമല പോൾ വെളിപ്പെടുത്തി പക്ഷെ അച്ഛൻ ഒരിക്കലും വൈകാരികമായി ഞങ്ങളോട് അടുക്കാത്തതിന്റെ കാരണം അദ്ദേഹത്തിന്റെ അച്ഛൻ അതായത് ഞങ്ങളുടെ മുത്തച്ഛൻ അദ്ദേഹത്തോട് ഒരിക്കലും സ്നേഹം കാണിച്ചിട്ടില്ല എന്നതാവണം അത് പാരമ്പര്യമായി കൈമാറി വരുന്ന കാര്യമാണല്ലോ ൾ കൈമാറി വരുന്ന ഒരു കാര്യമല്ലേ എന്റെ അച്ഛൻ സ്നേഹിക്കാൻ പഠിച്ചില്ല കാരണം അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ വേണ്ടതുപോലെ സ്നേഹിച്ചിട്ടില്ല സ്നേഹം കിട്ടിയാലല്ലേ അത് എങ്ങനെ കൊടുക്കണമെന്നറിയാൻ കഴിയൂ അമലാപ്പോൾ പറഞ്ഞു അതുകൊണ്ടാവണം പിന്നെ ഞാനും ഒരു പെൺകുട്ടിയാണല്ലോ പെൺകുട്ടി അച്ഛനോട് പ്രത്യേക േ അതുകൊണ്ട് ഞാൻ എപ്പോഴും എന്റെ അച്ഛന്റെ സ്നേഹം പിടിച്ചുപറ്റാനും അംഗീകാരം നേടാനും വേണ്ടി പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു കാരണം ആ പ്രായത്തിൽ എപ്പോഴോ എന്റെ മനസ്സിൽ അച്ഛൻ എന്നോട് സ്നേഹമില്ലെന്ന് കുട്ടിക്കാലത്ത് ഈ സൈക്കോളജി ഒന്നും നമുക്കറിയില്ലല്ലോ എനിക്കിന്നും ഓർമ്മയുണ്ട് കുട്ടിക്കാലത്ത് ഞാൻ എപ്പോഴും അച്ഛൻ എന്താ എന്നെ ഇഷ്ടമല്ലാത്തത് എന്ന് സ്വയം ചോദിച്ചുകൊണ്ടേയിരിക്കുമായിരുന്നു പക്ഷെ അദ്ദേഹത്തിന്റെ പ്രശ്നം സ്നേഹം പ്രകടിപ്പിക്കാൻ ആവുന്നില്ല എന്ന് ായിരുന്നു അമല ഓർത്തെടുത്തു രണ്ടായിരത്തി ഇരുപതിൽ ക്യാൻസർ രോഗവുമായി വളരെ വർഷങ്ങൾ നീണ്ട പോരാട്ടത്തിനൊടുവിലാണ് അമല പോളിന്റെ പിതാവ് പോൾ വർഗിസ് അന്തരിച്ചത് തന്റെ പപ്പയുടെ മരണത്തോടെ താനും അമ്മയും വിഷാദ രോഗത്തിന്റെ വഖ് വരെ എത്തിയെന്നും അങ്ങനെയാണ് താൻ ആത്മീയതയിലേക്ക് തിരിഞ്ഞതെന്നും മുൻപൊരഭിമുഖത്തിൽ അമല വെളിപ്പെടുത്തിയിരുന്നു